ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ സ്ഥാപനം 25 വർഷം പൂർത്തിയാക്കാൻ പോവുകയാണ്. 2025 25-ാം വാർഷികം ആഘോഷിക്കുകയാണ്. നമ്മുടെ ജോലി കിട്ടിയ സുഹൃത്തുക്കളും നമ്മുടെ അഭ്യുദയകാംക്ഷികളും ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് ഒന്ന് ആഘോഷിക്കാം, വലിയ ചിലവൊന്നുമില്ലാതെ. ഏതായാലും ഞാനിപ്പോൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് 2025 അഡ്മിഷൻ കൊടുക്കുന്നതിനെ സംബന്ധിച്ചാണ്. 2025 അഡ്മിഷൻ തുടങ്ങുന്നത് ജനുവരി 5-ാം തീയതി ഞായറാഴ്ചയാണ്. എന്നാൽ നമ്മുടെ ക്ലാസ്സിൽ ചേരാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ക്ലാസ്സിൽ വന്നിരിക്കുക. അഡ്മിഷൻ എടുക്കുന്നത് ജനുവരിയിൽ എടുത്താൽ മതി. കാരണം നമ്മൾ പൈസയെ നോക്കിയല്ലല്ലോ ഈ ക്ലാസ് നടത്തുന്നത്. ഇനി ക്ലാസ്സിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. നമുക്ക് 2025 ഒരു സർക്കാർ ജോലി നേടാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ. സജീവമായി പഠിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മുടെ LDCയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്ന കുട്ടികളുടെ എണ്ണം, LP UP എഴുതുന്ന പരീക്ഷകളിലെല്ലാം ധാരാളം കുട്ടികൾ നമ്മുടെ കുട്ടികൾ കടന്നു വരുന്നുണ്ട്. അത് വളരെ നിശബ്ദമായി സാമ്പത്തിക നേട്ടമില്ലാതെ ഈ സ്ഥാപനം നടത്തുന്നതുകൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. കാരണം പഠിക്കാൻ താല്പര്യമുള്ള ഏറ്റവും പാവപ്പെട്ടവരാണ് നമ്മുടെ സ്ഥാപനത്തിൽ വരുന്നത്. എന്താണ് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത? നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത, ഈ 25 വർഷവും ഈ സ്ഥാപനം നടന്നത് സാധാരണക്കാരുടെ മക്കൾക്ക് ഒരു എത്തും പിടി ഉണ്ടാക്കാൻ ഉള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ പഠിക്കുന്നതിനുള്ള ചെലവ് എന്ന് പറയുന്നത് ഒരു വർഷത്തേക്ക് 2000 രൂപയാണ്. അതായത് 12 മാസം പഠിക്കുന്നതിന് 2000 രൂപ. ഒന്നുകൂടി ക്ലിയറാക്കി പറഞ്ഞാൽ 2025 ജനുവരിയിൽ 2000 രൂപ കൊടുത്ത് അഡ്മിഷൻ എടുത്താൽ 12 മാസം പിന്നെ ഫീസ് കൊടുക്കണ്ട. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എന്നാൽ ക്ലാസ്സോ ആഴ്ചയിൽ 5 ദിവസം ഫുൾ ടൈം ക്ലാസ്, 9:15 തുടങ്ങി 3:15 അവസാനിപ്പിക്കും. ഞാനിത് വ്യക്തമായിട്ട് പറയുകയാണ്, താല്പര്യമുള്ളവർ മാത്രം അപ്പോൾ വന്നാൽ മതി. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ പഠന സംവിധാനം എന്ന് പറയുന്നത് വിഷയങ്ങൾ പഠിപ്പിക്കാൻ അധ്യാപകർ കുറവാണ്. ഇപ്പം മാത്സ് പഠിപ്പിക്കുന്ന ഒരാളെ പഠിപ്പിക്കും, അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഇത് എവിടെ എങ്ങനെ പഠിപ്പിക്കണമെന്ന്. മറ്റൊരു കാര്യം English ഈ 25 വർഷവും പഠിപ്പിച്ചതാണ്.
ജനുവരി 5-ാം തീയതി English ഇൻ്റെ അക്ഷരം എഴുതി English ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ ഇപ്പോഴേ ചേരുക. ജനുവരി 5-ലാണ് ആദ്യത്തെ English ക്ലാസ് വരുന്നത്. അക്ഷരം മുതൽ തുടങ്ങുന്ന English ക്ലാസ്സാണ് വരുന്നത്. ഫുൾ മാർക്ക് നമുക്ക് അവിടെ വാങ്ങണം. അപ്പോൾ മാത്സിനൊരു അധ്യാപകനേ ഉള്ളൂ, English ഇന് ഒരൊറ്റ അധ്യാപകനേ ഉള്ളൂ, സയൻസിന് 2-3 അധ്യാപകരുണ്ട്. കാരണം നമ്മുടെ ജയൻ സാറും മണി സാറും ഒക്കെ ഉൾപ്പെടുന്ന മുതിർന്ന അധ്യാപകർ ആണ് സയൻസ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഭരണഘടനാ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ചന്ദ്രബാബു സാറ് പഴയതുപോലെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ വിഷ്ണു ജോഗ്രഫി എടുക്കാനുണ്ട്. ഇങ്ങനെ വിരലിലെണ്ണാവുന്ന അധ്യാപകർ. നിങ്ങൾക്ക് ഒരു ദിവസം കാണുന്ന അധ്യാപകന് എല്ലാ ദിവസവും കാണാം. കാരണം ഇത് അധ്യാപകരിങ്ങനെ ഓടി ഓടി വന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഓടിക്കളയുന്ന ക്ലാസ്സല്ല. അതുകൊണ്ട് ഒരു ആത്മാർത്ഥമായ ഒരു ജോലി വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ചേരാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ റാങ്ക് ഫയൽ ഉപയോഗിക്കില്ല. റാങ്ക് ഫയൽ നോക്കിയിട്ട് ഒരു പേജ് 10 മുതൽ 15 വരെ എഴുതാൻ അങ്ങനെയൊന്നും പറയില്ല. പിന്നെ വലിയ പ്രിൻ്റഡ് മെറ്റീരിയൽസ് ഇല്ല. അപ്പോൾ പിന്നെ ഇതെങ്ങനെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ ക്ലാസ് എടുക്കുന്ന അധ്യാപകർ 2000 മുതലുള്ള PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിർബന്ധമായും നോക്കിയിരിക്കണം. അധ്യാപകൻ ക്ലാസ്സിൽ വരുന്നത് ലെക്ചർ നോട്ടുമായിട്ടായിരിക്കണം. അധ്യാപകന് വിഷയം വിട്ടു പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ മുന്നിലിരിക്കുന്ന അത്രയും സാധാരണക്കാരുടെ മക്കളാണ്. അവിടെ എന്തെങ്കിലും ഉത്തരവൊക്കെ വിളിച്ച് പറഞ്ഞ് അട്ടഹസിച്ച് പോയാൽ പോരാ. അവിടെ കാര്യങ്ങൾ കാര്യകാരണ സഹിതം വിവരിക്കണം. അങ്ങനെ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ആഴ്ചയിൽ 5 ദിവസം ഫുൾ ടൈം, 2 ദിവസം നിങ്ങൾക്ക് അവധി കിട്ടും. ഈ 5 ദിവസവും സ്ഥിരമായി വരാൻ പറ്റുമെന്നുള്ളവരെ ചേരാവൂ. ഒരു ദിവസം വന്നില്ലെങ്കിൽ ഫൈനുണ്ട്. അപ്പോൾ അതൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ 5 ദിവസവും കൃത്യമായി വരാനും കൃത്യമായി പഠിക്കാനും ഒരു 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള പിന്നെ പാഠപുസ്തകങ്ങൾ വായിക്കാനും CURRENT AFFAIRS ഇന് പ്രത്യേക ഒരു ബുക്ക് തയ്യാറാക്കാനും ഒക്കെ താല്പര്യമുള്ളവർ മാത്രം വരിക. അല്പം ഉറക്കം കുറയ്ക്കാൻ താല്പര്യമുള്ളവർ, പഠിച്ച് ഒരു ജോലി വാങ്ങി അവരുടെ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള മോഹമുള്ള കുട്ടികൾ, അങ്ങനെയുള്ളവർ മാത്രം ചേർന്നാൽ മതി. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് നടത്തുന്നത്. ഒരു റെഡ് ബിൽഡിങ്ങിലാണ് ഈ ക്ലാസ് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓൺലൈൻ ക്ലാസ് ഞങ്ങൾ എടുക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സിൽ ഇങ്ങനെ സവിസ്തരമായി പറയാൻ പറ്റില്ലല്ലോ. ക്ലാസ്സിലാകുമ്പോഴത്തേക്ക് ഒരു അധ്യാപകൻ 5 മണിക്കൂർ സംസാരിക്കുകയാണ്. ഒരു ദിവസം ഒരു അധ്യാപകനാണ് ക്ലാസ് എടുക്കുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. എന്തുകൊണ്ട് ഈ റിസൾട്ട് ഇങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. 1 മണിക്കൂർ ഒരു അധ്യാപകൻ, 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വേറൊരു അധ്യാപകൻ, മനസ്സിലായില്ലേ? പിന്നെ ടെസ്റ്റ് പേപ്പറിന് വേണ്ടിയുള്ള ടെസ്റ്റ് പേപ്പർ, ഇതൊന്നുമില്ല. ആത്മാർത്ഥമായി ഈ കാര്യങ്ങൾ നടത്തി തരികയാണ്. അതിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോഴേ ക്ലാസ്സിൽ വന്നിരിക്കുക. അഡ്മിഷൻ എടുക്കുന്നത് ജനുവരിയിലെടുത്താൽ മതി. അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. 20 വർഷത്തെ ചോദ്യപേപ്പർ വർക്കൗട്ട് ചെയ്യാനും അത് കേൾക്കാനും താല്പര്യമുള്ളവർ മാത്രം ഇങ്ങോട്ട് പോരുക. എന്നാൽ എല്ലാ വിഷയങ്ങളും സിലബസ് തീർക്കും. ഇപ്പം പോലീസിനാണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചിട്ട് 80 മാർക്ക്, ഇവിടുത്തെ 80 മാർക്ക് മാത്രം പഠിച്ചാലും police കിട്ടും. അപ്പോൾ പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ്, എക്സൈസിൻ്റെത്, SIയുടേതൊക്കെ സ്പെഷ്യൽ ടോപ്പിക്സ് അതാത് സമയങ്ങളിൽ അത് പഠിപ്പിച്ച് തീർക്കും. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ നൈറ്റ് ബാച്ചുണ്ട്. നൈറ്റ് ബാച്ച് യഥാർത്ഥത്തിൽ ഈ മോർണിംഗ് ബാച്ചും നൈറ്റ് ബാച്ചും ഒക്കെ പറ്റിപ്പും കളിപ്പുമാണ്. എവിടെ നടത്തിയാലും, ചക്രപാണി സാർ നടത്തിയാലും അത് പറ്റിപ്പാണ്. ഈ നൈറ്റ് ബാച്ചും മോർണിംഗ് ക്ലാസ്സും പഠിച്ചതുവരെ ആർക്ക് ജോലി കിട്ടിയിട്ടേ ഇല്ല, എൻ്റെ അറിവിലില്ല. എൻ്റെ വീട്ടിൽ പഠിച്ചാലും കിട്ടത്തില്ല. എന്തുകൊണ്ട്? കാരണം ആകെ കൂടി രണ്ടോ രണ്ടരയോ മണിക്കൂർ ഈ വലിയ സിലബസ് പഠിപ്പിച്ച് തീർക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഗൈഡൻസ് കിട്ടും, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ ഒരു നൈറ്റ് ക്ലാസ് ഉണ്ട്. ആ നൈറ്റ് ക്ലാസ് 5:30-ക്ക് തുടങ്ങി 8:30-ക്ക് അവസാനിക്കും. ആ കുറ്റബോധം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നൈറ്റ് ക്ലാസ് ആഴ്ചയിൽ 6 ദിവസമുണ്ട്. ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും നൈറ്റ് ക്ലാസ് ഉണ്ട്. ഈ കൂലിവേലയ്ക്കൊക്കെ പോകുന്ന കുട്ടികൾ, മറ്റ് കടകളിലൊക്കെ നിൽക്കാൻ പോകുന്ന കുട്ടികൾ, അങ്ങനെയുള്ളവരാണ് ആ ക്ലാസ്സിൽ വരുന്നത്. അപ്പോൾ ഈ police ബാച്ചിലേക്ക് താല്പര്യമുള്ള കുട്ടികൾക്ക് ആ നൈറ്റ് ക്ലാസ് ചേരാം. അത് സവിസ്തരം അധ്യാപകരത് കാര്യങ്ങൾ പറഞ്ഞു തരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ CURRENT AFFAIRS ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മുടെ CURRENT AFFAIRS എഴുതാൻ കുട്ടികൾ തന്നെ CURRENT AFFAIRS എഴുതുകയും പഠിപ്പിക്കുകയും ചെയ്യും. ആ കുട്ടികൾ പഠിപ്പിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നില്ലേ? കാരണം ഒരു വലിയ ബുക്കുണ്ട്. ആ ബുക്ക് മാറി മാറി കുട്ടികൾ കൊണ്ടുപോയി CURRENT AFFAIRS എഴുതി ക്ലാസ്സിൽ അവതരിപ്പിക്കുകയാണ്. പിന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് ആവർത്തിച്ച് ക്ലാസ്സിൽ പറയും. രാവിലെ 9:15 മുതൽ 10:15 വരെ സ്പെഷ്യൽ ക്ലാസ്സാണ്. 9:15 മുതൽ 10:15 വരെ സ്പെഷ്യൽ ക്ലാസ്സാണ്. ആ സ്പെഷ്യൽ ക്ലാസ്സിലാണ് ഈ വിഷയങ്ങൾ മാറി മാറി എടുക്കുന്നത്, റിപ്പീറ്റ് ചെയ്യുന്നത്. Repetition is the mother of teaching. ഉത്തരം തിളങ്ങിക്കും, ഉറപ്പാണ്. അതിനുവേണ്ടിയുള്ള ക്ലാസ്സാണ് തുടങ്ങാൻ പോകുന്നത്. പക്ഷേ ക്ലാസ് എടുക്കുന്നവരെല്ലാം ഞങ്ങളെപ്പോലെ പ്രായമുള്ളവരാണ്. നിങ്ങൾക്ക് പലർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ നൈറ്റ് ക്ലാസ് നടക്കുകയാണ്. ആ നൈറ്റ് ക്ലാസ്സിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, 6 ദിവസത്തെ ക്ലാസ്സാണ്. 5:30, 6:30, 7:30, 8:30, ഏകദേശം ഒരു 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. സാധാരണ ഏതെങ്കിലും മറ്റൊരു സ്ഥാപനത്തിൽ നെറ്റ് 3 മണിക്കൂറൊക്കെ കിട്ടുള്ളൂ. കാരണം പിന്നെ ബാക്കി ടെസ്റ്റ് പേപ്പറാണ്, എല്ലാ ദിവസവും ടെസ്റ്റ് പേപ്പറാണ്. ഇവിടെ ടെസ്റ്റ് പേപ്പർ ഒന്നും എഴുതാനുള്ള സമയമില്ല. കാരണം ഇത് സിലബസ് പഠിപ്പിച്ച് തീർക്കണ്ടേ, റിപ്പീറ്റ് ചെയ്യണ്ടേ. അപ്പം അങ്ങനെയുള്ള ക്ലാസ്സാണ്. മറ്റൊരു പ്രത്യേകത, ഇവിടെ ICDS സൂപ്പർവൈസറുടെ ഒരു ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ പരീക്ഷ ഫെബ്രുവരി അവസാനം നടക്കുകയാണ്. അപ്പോൾ ICDS സൂപ്പർവൈസറുടെ ക്ലാസ് ഭംഗിയായി മുന്നോട്ട് പോവുകയാണ്.
അതിന് ജനുവരി മാസം ആ ICDS supervisor പരീക്ഷയ്ക്ക് ചേർന്നിട്ടുള്ള നമ്മുടെ അംഗൻവാടി ടീച്ചേഴ്സ് എല്ലാം ലീവ് എടുത്ത് ഒരു മാസം നെടുമങ്ങാട് താമസിക്കാൻ പോവുകയാണ്. എന്നിട്ട് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകണം, ഫുൾ ടൈം ക്ലാസ്. അല്ലാതെ ആ സിലബസ് തീരില്ല. ശനിയും ഞായറും മാത്രം പഠിപ്പിച്ചാൽ ആ സിലബസ് തീരില്ല. അതുകൊണ്ട് ICDS സൂപ്പർവൈസറുടെ ക്ലാസ്സിന് ഒരു പ്രത്യേക സൗകര്യം കൊടുക്കാൻ പോവുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏകദേശം കാസർഗോഡ് നിന്ന് ഇങ്ങോട്ടുള്ള കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. ഈ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു വർഷം 2000 രൂപ ഫീസ് കൊടുത്താൽ മതി. പക്ഷേ അക്കോമഡേഷനും ബാക്കിയെല്ലാം നിങ്ങൾ തന്നെ നോക്കണം. ഞാൻ കെട്ടിടം നോക്കി തരാനില്ല, കെട്ടിടം വാടകയ്ക്ക് എടുത്തു തരാൻ ഞാനില്ല, ഫുഡ് ഏർപ്പെടുത്താൻ ഞാനില്ല. ഇതൊന്നും എൻ്റെ പരിധിയിലോ ചുമതലയിലോ വരുന്നതല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് വീടെടുക്കാം. ഇപ്പോൾ ധാരാളം പേര് വീടെടുത്തിട്ടുണ്ട്. ICDS സൂപ്പർവൈസർമാർ, അതുപോലെ തന്നെ മറ്റ് കുട്ടികൾ ഒക്കെ വീടെടുത്ത് താമസിക്കുകയാണ്. ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ ഒരു ഹോസ്റ്റലുണ്ട്. ഇങ്ങനെ പലയിടത്തായിട്ട് കുട്ടികൾ താമസിക്കുകയാണ്. പക്ഷേ അത് താമസിക്കുന്നതെല്ലാം നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിലാണ്. അതിൽ എനിക്ക് യാതൊരു പങ്കുമില്ല. എനിക്കുള്ള പങ്ക് ആഴ്ചയിൽ 5 ദിവസം നിങ്ങൾക്ക് ക്ലാസ് തരുന്നു. അത് പിന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കും. 2000 രൂപ ഒരു വർഷത്തേക്ക് അടച്ചാൽ മതി. പണ്ടൊക്കെ ഒരു വർഷത്തേക്ക് ആദ്യമൊക്കെ ഒരു 10 വർഷത്തോളം 300 രൂപയായിരുന്നു ഒരു വർഷത്തേക്ക്. പിന്നെ ഒരു വർഷത്തേക്ക് 500 രൂപയാക്കി. ഇപ്പോഴാണത് 2000 രൂപയാക്കിയത്. നമ്മളല്പം റെൻറ്റ് കൊടുക്കുന്ന ഒരു കെട്ടിടത്തിലാണ് ഇപ്പോൾ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ 2000 രൂപയാക്കിയത്. 2000 രൂപ തന്നെ വലിയൊരു തുകയാണ്. 12 മാസം 2000 രൂപ തരാൻ പറ്റാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ സ്ഥാപനം നടത്തുന്നത്. അല്ലാതെ അതൊന്നൊരു സമ്പത്തുണ്ടാക്കാനോ നിങ്ങളെ പറഞ്ഞു പറ്റിക്കാനോ വിളിച്ചുകൊണ്ട് വരുന്നവർക്ക് പ്രത്യേകം പൈസ കൊടുക്കാനോ അതൊന്നും, അല്ലെങ്കിൽ റാങ്ക് ഫയൽ വിറ്റ് ലാഭം ഉണ്ടാക്കാനോ ഇങ്ങനെയുള്ള യാതൊരുവിധമായ ധാരണയുമില്ലാതെ ആണ് 25 വർഷം ഈ ക്ലാസ് ഇവിടെ നടന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് text book വായിക്കാൻ തയ്യാറുള്ളവർ മാത്രമേ വരാവൂ. text ബുക്കെല്ലാം ഞങ്ങൾ തന്നെ വാങ്ങും. 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള text book ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് വായിച്ച് നോട്ട് എഴുതണം. കാരണം ഇപ്പോൾ ആഴ്ചയിൽ 5 ദിവസം കഴിഞ്ഞിട്ട് വ്യാഴം വെള്ളി ചിലപ്പോൾ അവധിയായിരിക്കും. അന്ന് text book എഴുതാൻ കുട്ടികൾ വരണം. അവർ വന്നിരുന്ന് അവർ തന്നെ നോട്ടുണ്ടാക്കണം. ആ നോട്ട് നമ്മൾ ക്ലാസ്സിൽ എല്ലാവർക്കുമായിട്ട് കൊടുക്കുകയും ചെയ്യും. അതും മനസ്സിലാക്കി വെച്ചേക്കുക. മറ്റൊരു കാര്യം, നമുക്കിവിടെ ഫിസിക്കലിൻ്റെ ക്ലാസ്സുണ്ട്. യൂണിഫോം ഫോഴ്സിൽ ഫിസിക്കൽ വേണം. അപ്പോൾ അതിൻ്റെ ക്ലാസ് എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് തുടങ്ങി 9:30 അവസാനിക്കുകയാണ്. ശ്രീ ബക്ഷിയും ശ്രീ ഗുലാബും വളരെ വൈദഗ്ധ്യമുള്ള 2 കായിക അധ്യാപകർ നടത്തുന്ന കായിക പരിശീലന ക്ലാസ്സും ഇതോടൊപ്പം തന്നെ തുടർന്ന് വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത, ഓരോ വിഷയങ്ങൾ പഠിപ്പിക്കാൻ മിക്കവാറും ഓരോ അധ്യാപകരേ ഉള്ളൂ. ഒരു വർഷം നിങ്ങൾക്ക് ഒരാളുടെ മുഖം തന്നെ കാണാം. അപ്പം എൻ്റെ മുഖം തന്നെ നിങ്ങൾക്ക് ഒരു വർഷം English ഇന് കാണാം. അതുപോലെ ജോഗ്രഫി, എക്കണോമിക്സ്, അതുപോലെ മറ്റു കാര്യങ്ങൾ. അത് ക്ലാസ്സിൽ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ക്ലാസ്സിൽ പറയുന്നു എന്നുള്ളത് മനസ്സിലാകും. അപ്പോൾ ഒരു കാപട്യവുമില്ലാതെ ഈ വരുന്ന കുട്ടികൾക്ക് ജോലി കിട്ടണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി, എന്നാൽ സമ്പത്തുണ്ടാക്കാൻ മോഹമില്ലാതെ ഈ ക്ലാസ് മുന്നോട്ട് നടന്നു വരികയാണ്. ഈ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കണ്ടാൽ അടുത്ത ദിവസം മുതൽ നിങ്ങൾക്ക് ക്ലാസ്സിൽ ഇരിക്കാം. ജനുവരിയിൽ അഡ്മിഷൻ എടുത്താൽ മതി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു മാസം ക്ലാസ്സിൽ ഇരിക്കാം. ഒരു മാസം എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നീട് ആഴ്ചയിൽ 5 ദിവസത്തെ ക്ലാസ്സാണ്. ഏകദേശം നിങ്ങളൊരു സ്ഥാപനത്തിൽ പൈസ കൊടുത്ത് പഠിക്കാൻ പോകണമെങ്കിൽ ഒരു 3 മാസത്തെ ഫലം ഈ ഒരു മാസം കൊണ്ട് കിട്ടും. താല്പര്യമുള്ളവർക്ക് ഈ ക്ലാസ്സിൽ വന്ന് പങ്കെടുക്കാം. ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത, ഈ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾക്ക് KAS എഴുതാം, സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് എഴുതാം, KSEB എഴുതാം, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എഴുതാം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എഴുതാം, താഴെ അറ്റത്ത് ലാസ്റ്റ് ഗ്രേഡ് വരെ എഴുതാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എങ്ങനെയാണ്? അപ്പോൾ വിശാലമായ രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. എല്ലാ ക്ലാസ്സുകളും വളരെ സവിസ്തരമായി അറിയാവുന്നുള്ള അധ്യാപകർ, അതിലിത്തിരി വേണമെങ്കിൽ എന്നെ നിങ്ങൾ മാറ്റി നിർത്തിക്കോളൂ, ബാക്കിയുള്ളവരെല്ലാം എന്നെക്കാളും വളരെ വൈദഗ്ധ്യമുള്ളവരാണ്. അവരാണ് ഈ ക്ലാസ്സുകൾ എടുക്കുന്നത്. അതിൽ നിങ്ങൾക്ക് താല്പര്യമായി തോന്നുകയാണെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ അച്ചടക്കവും ചിട്ടയും ഒക്കെ നിലനിർത്തി തന്നെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകും. നിങ്ങളെ ഏവരെയും ആ ക്ലാസ്സിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ജനുവരി 5-ാം തീയതി ഞായറാഴ്ചയാണ് ഔദ്യോഗികമായി ക്ലാസ് ആരംഭിക്കുന്നത്. അതിനു മുമ്പ് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സിൽ പ്രവേശിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഈ സംസാരം അവസാനിപ്പിക്കുന്നു. 2025 നടക്കുന്ന 25-ാം വാർഷികത്തിലേക്കും അതുപോലെ തന്നെ 25-ൽ ഒരു ഗവൺമെൻറ് ജോലി ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർ, അതിൻ്റെ അടി വരയിടുക, 2025-ൽ ഒരു സർക്കാർ ജോലി ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർ ആരാനും ഈ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ക്ലാസ്സിലേക്ക് വരണം ഞാൻ പറയുന്നു. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പിന്നീട് ഇതിൻ്റെ അവസാനം എഴുതാം. ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ചെറുതായിട്ട് ഞാൻ പറയേണ്ടതുണ്ട്. 2000 രൂപ ഒരു വർഷത്തേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്, 12 മാസത്തേക്ക്. പിന്നെ അവിടെ ഈ ഹാൾ നമ്മളൊരു വാടകയ്ക്ക് എടുത്തതാണ്. ആ ഹാൾ വാടക ഡെയിലി 20 രൂപ വാങ്ങും. അപ്പോൾ ഡെയിലി 20 രൂപ ഹാൾ വാടക വാങ്ങും. അതല്ലെങ്കിൽ പറയും ചക്രപാണി സാർ അത് അന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. നിങ്ങളുടെ ചിലവ് വരുന്നതിൻ്റെ അന്ന് 20 രൂപ ഹാൾ വാടക കൊടുക്കണം, ഒന്ന്. രണ്ട്, ഒരു വർഷത്തേക്ക് 2000 രൂപ കൊടുക്കണം. 5 ദിവസം ഫുൾ ടൈം ക്ലാസ്. ക്ലാസ്സിന് 5 ദിവസം വന്നില്ലെങ്കിൽ ഫൈൻ കൊടുക്കേണ്ടി വരും. ഇത്രയും കാര്യങ്ങൾ പറയുന്നു. നന്ദി, നമസ്കാരം.